ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hamras Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അരിപ്പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അരിപ്പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അരിപ്പായസം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുന്നൂറ് ഗ്രാം അളവിൽ ഉണങ്ങലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് ലിറ്റർ പാലിലേക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. രണ്ട് ലിറ്റർ പാലിലേക്ക് ഇരുന്നൂറ് ഗ്രാം അളവിൽ അരി കറക്റ്റായിട്ടുള്ള അളവാണ് കേട്ടോ. ഇതിലും കൂടുതൽ അരി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാലിൻ്റെ അളവ് കൂട്ടിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോക്കിയെടുക്കണം കേട്ടോ. അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാനൊരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അരി ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അരി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ പാലാണ് കേട്ടോ ആദ്യം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് പാലെടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പ് അളവിൽ വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വെള്ളത്തിന് പകരം ഇതേ അളവിൽ പാല് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് വിസിലാവുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അരി വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. മൊത്തത്തിൽ ഞാൻ രണ്ട് ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാലിൽ നിന്ന് തന്നെയാണ് അരി വേവിക്കാനുള്ള പാൽ ഞാൻ എടുത്തിട്ടുള്ളത്. പാൽ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പാല് പെട്ടെന്ന് പാട കെട്ടിപ്പോകും. പാല് തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മുടെ അരിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കറിലെ കംപ്ലീറ്റ് പ്രഷറും പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുക്കറൊന്ന് തുറന്നിട്ടുള്ളത്.
ഇതുപോലെ
അതുപോലെ കുക്കറിൽ അരി വേവിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പാല് തിളച്ച് തോന്നുള്ള പേടിയുണ്ടെങ്കിൽ അല്പം കൂടി വലിയ കുക്കർ എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ പാല് തിളച്ച് തോന്നിട്ടൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് വിസിലാവുമ്പോഴേക്കും നന്നായി തന്നെ അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല കേട്ടോ. കുക്കറിൽ അരി വേവിച്ചെടുക്കുന്ന സമയത്ത് അടിയിൽ പിടിക്കുന്നുള്ള പേടിയുണ്ടെങ്കിൽ നിങ്ങൾ പാലിൻ്റെ അളവ് അല്പം കൂടി ഒന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഒന്നര കപ്പ് അളവിൽ പാലും അര കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള അരി ഈ ഒരു പാലിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് അരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് പാൽ ഒരുപാടങ്ങ് വറ്റിപ്പോകില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ ഈ ഒരു അരിയും പാലും കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അതുവരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ അരിയിലേക്ക് പാല് നന്നായിട്ട് യോജിച്ച് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അരി പാലിലേക്ക് ഇട്ടതിന് ശേഷം ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അരിയിൽ ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഏലക്കാ പൊടി ഉണ്ടെങ്കിൽ അതുകൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തത് കൊണ്ട് നല്ലതുപോലെ ചതച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഏലക്ക പൊടി കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പാലും അരിയും കൂടി നന്നായിട്ടൊന്ന് വെന്ത് കുറുകി കിട്ടണം. അതുവരെ നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അരി നന്നായിട്ട് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു കാരമൽ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ കപ്പ് അളവിലാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാൻ നല്ലതുപോലെ ചൂടായതിന് ശേഷമാണ് നമ്മളിതുപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കാരമലായി കിട്ടും കേട്ടോ. പഞ്ചസാര പെട്ടെന്ന് കാരമലായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തീ അല്പം കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാര ഇതുപോലെ കാരമലായി തുടങ്ങുന്ന സമയത്ത് തീ ഒട്ടും കൂട്ടി വെക്കരുത് കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ കാരമലായി കിട്ടിക്കോളും. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് കാരമലായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഇരുന്നൂറ് ഗ്രാം അളവിൽ മിൽക്ക് മേഡാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറേശ്ശെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ടോഫി റെഡിയാക്കി എടുക്കുന്ന സമയത്ത് കൈ വെക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ഇതിലേക്ക് മെൽറ്റായി കിട്ടുള്ളൂ. ഇതുപോലെ കട്ട കെട്ടിയെന്ന് കരുതിയിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. നല്ലതുപോലെ ചൂടാവുന്ന സമയത്ത് നന്നായിട്ട് മെൽറ്റായി നല്ല രീതിയിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ ദാ ഈ ഒരു ടോഫി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള പായസത്തിലേക്ക് വേണം ഈ ഒരു ടോഫി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തിളച്ച് കിടക്കുന്ന പായസത്തിലേക്കാണ് നമ്മൾ ഈ ഒരു ടോഫി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഇത് മൊത്തത്തിന് ഞാൻ ഈ ഒരു പായസത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒഴിച്ചപാട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ടോഫി ഒഴിച്ച പാടെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ പായസത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളി പായസം തന്നെയാണ് കേട്ടോ ടോഫി വെച്ചിട്ടുള്ള ഈ ഒരു അരിപ്പായസം. ഇനിയിപ്പോൾ ദാ ഈ ഒരു പാലും ടോഫിയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഈ ഒരു പായസത്തിലേക്ക് ഇതുവരെ വേറെ മധുരമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അരക്കപ്പ് അളവിൽ പഞ്ചസാര കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡിൻ്റെ അളവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല പാകത്തിനുള്ള മധുരമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പായസമാകുമ്പോൾ അല്പം മധുരം മുമ്പിൽ നിൽക്കുന്നതാണ് എപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്.
ഇനിയിപ്പോൾ ദാ ഈ ഒരു പായസത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ അതാ ഞാൻ ഇതിലേക്കൊരു സീക്രട്ട് ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പായസം നല്ല അടിപൊളി ടേസ്റ്റായിട്ട് മാറുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ നല്ല നാടൻ പശുവിൻ നെയ്യാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടാണ് കേട്ടോ നല്ല കട്ടയായിട്ടിരിക്കുന്നത്. ഇതുകൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു നെയ്യ് കൂടി ഒഴിച്ചതിന് ശേഷം നമ്മുടെ പായസത്തിൻ്റെ ലെവൽ തന്നെ മാറിപ്പോകും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അരിപ്പായസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലതുപോലെ ചൂടാറി വരുന്ന സമയത്ത് പായസം കുറുകി നല്ല പാകത്തിനായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പായസം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. നിങ്ങളെല്ലാവരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.